ജപ്പാൻ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ജിമാഹ ഷോട്ടോക്കാൻ കരാട്ടെയുടെ ഇന്ത്യൻ പ്രതിനിധിയായ കരാട്ടെ ഡോ ഫെഡറേഷന്റെ കീഴിലുള്ള നോച്ചിക്കാൻ കരാട്ടെ ഇന്റർനാഷണലിന്റെ ബെൽറ്റ് എക്സാമിനേഷൻ നടന്നു. വലപ്പാട് ലെജൻഡ്സ് അരീന ടർഫിൽ നടന്ന ചടങ്ങിൽ നൂറ്റി അൻപതിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. Karate do federation president doctor K Nakulnathan നേതൃത്വം നൽകി. നോച്ചിക്കാൻ കരാട്ടെ ഇന്റർനാഷണലിന്റെ സെക്രട്ടറിയും സാമൂഹിക പ്രവർത്തകനുമായ കെ ബി പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ പരിശീലിക്കുന്ന കുട്ടികൾക്കാണ് പരീക്ഷ നടത്തിയത്. കരാട്ടെ ബേസിക്, കത്ത, കുമിത്തെ എന്നീ വിഷയങ്ങളിലാണ് പരീക്ഷ നടത്തിയത്. വിജയികൾക്ക് കെ നകുൽനാഥൻ ബെൽറ്റുകൾ നൽകി. കരാട്ടെ പരിശീലകരായ പ്രേംജി, ജലാൽ, സുനിൽ എന്നിവർ നേതൃത്വം നൽകി.
തൃശ്ശൂർ തൃപ്രയാർ എന്ന കേരളത്തിലെ തൃപ്രയാർ എന്ന സ്ഥലത്തിലാണ് ഈ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നൂറിൽ കൂടുതൽ കുട്ടികൾ ഇവിടെ പങ്കെടുക്കുകയാണ്. വൈറ്റ് ബെൽറ്റ് മുതൽ ബ്രൗൺ ബെൽറ്റ് വരെ കുട്ടികൾ ഇവിടെ പങ്കെടുക്കുകയാണ്. ഇതിൽ കത്ത, കുമിത്തെ, അതുപോലെ ബേസിക്സ് എല്ലാം കൂടിയിട്ടുള്ളതാണ് ഈ എക്സാമിനേഷൻ. അപ്പോൾ കുട്ടികൾ ഇത്ര കാലം പ്രാക്ടീസ് ചെയ്ത് എക്സ്പീരിയൻസ് ആയ കുട്ടികൾ, അതിൽ സെലക്ട് ചെയ്ത കുട്ടികൾക്കാണ് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കരാട്ടെ എന്ന് പറഞ്ഞത് വളരെ ഫേമസായി വന്നുകൊണ്ടിരിക്കുകയാണ്. വേൾഡ് വൈഡിൽ ഏറ്റവും കൂടുതൽ സ്പോർട്സിൽ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്ന സ്പോർട്സാണ് കരാട്ടെ. അതിപ്പോൾ എല്ലാ സ്കൂൾസിലും, ഒരുവിധം എല്ലാ സ്കൂൾസിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഇന്റർനാഷണൽ കരാട്ടെ ഫെഡറേഷന്റെ കീഴിൽ ഉള്ള ഒരുപാട് സ്കൂൾസ് കേരളത്തിൽ നടന്നു വരികയാണ്.